നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംസ്ഥാന കായിക വകുപ്പ് നേതൃത്വം നൽകിയ ലഹരി വിരുദ്ധ സന്ദേശയാത്രയായ കിക്ക് ഡ്രസ് യെസ് ടു സ്പോർട്സിന്റെ സമാപന ചടങ്ങിന് മുന്നോടിയായാണ് വാക്കത്തോൺ നടന്നത്. പെരിന്തൽമണ്ണ ടൗൺ സ്ക്വയറിൽ നിന്നും രാവിലെ ആറു മണിക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച marathon sub collector Apoorva Tripathi flag off ചെയ്തു. തുടർന്ന് അങ്ങാടിപ്പുറം, വേങ്ങര എന്നിവിടങ്ങളിൽ നടന്ന സ്വീകരണ സമ്മേളനങ്ങൾക്കും വിവിധ പരിപാടികൾക്കും ശേഷമാണ് തിരൂർ സ്റ്റേഡിയം പരിസരത്ത് എത്തിച്ചേർന്നത്.
ഇ സ്പോർട്സ്, ഡ്രോൺ റേസ്, വടംവലി തുടങ്ങിയ പരിപാടികൾക്ക് ശേഷം സംസ്ഥാനത്ത് ആദ്യമായി സംഘടിപ്പിച്ച അംബ്രല റാലിയുമായി സമാപന വേദിയായ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് തിരിച്ചു. ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, ദേശീയ അന്തർദേശീയ കായിക താരങ്ങൾ ഉൾപ്പെടെ അയ്യായിരത്തോളം കായിക താരങ്ങൾ, S P C, scout and guides, N C C, N S S, J R C, anganwadi ജീവനക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, യുവാക്കൾ, വ്യാപാരി വ്യവസായികൾ തുടങ്ങി വിവിധ മേഖലകളിൽ ഉൾപ്പെട്ടവർ പങ്കെടുത്ത മഹാറാലിക്കാണ് തിരൂർ നഗരം സാക്ഷ്യം വഹിച്ചത്. നാടൻ കലാരൂപങ്ങൾ, വാദ്യഘോഷങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ റാലിക്ക് കൊഴുപ്പേകി. മഴയിലും ആവേശത്തോടെ നടന്ന റാലി വൈകിട്ട് അഞ്ചോടെ സമാപന വേദിയിലെത്തി. വെട്ടം ന്യൂസ്, തിരൂർ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.